ഈ mukkutti ആള് ചില്ലറക്കാരനല്ല കേട്ടോ, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇവൻ ഇങ്ങനെ എൻ്റെ മനസ്സിൽ കിടന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അമ്മമാരും അവരെ ശുശ്രൂഷിച്ചിട്ടുള്ള അമ്മൂമ്മമാർക്കും ഒക്കെ ഇവനെ നന്നായിട്ടറിയാം അല്ലേ. ഈ കർക്കിടക മാസത്തിലെ ഇത് നമ്മുടെ പറമ്പിലൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു എനിക്കിതൊന്നും ഉണ്ടാക്കി തരുമോന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ ഉണ്ടാക്കി തരാലോ എന്ന് പറഞ്ഞു. പക്ഷെ അമ്മയ്ക്കിത് കറക്റ്റ് അറിയില്ല. അങ്ങനെ സംശയങ്ങളൊക്കെ അമ്മൂമ്മയോട് വിളിച്ച് ചോദിച്ചിട്ട് ഇത് ഉണ്ടാക്കുവാണ്. mukkutti എടുക്കുമ്പോൾ അതിൻ്റെ സമൂലമാണ് എടുക്കേണ്ടത്. ഫുള്ള് നന്നായിട്ട് കഴുകിയതിന് ശേഷം അമ്മിയിൽ വെച്ച് അരയ്ക്കണം. നന്നായിട്ട് അരച്ചെടുത്ത മുക്കുറ്റിയിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലും നമുക്ക് എത്രയാണോ മധുരം അതിനാവശ്യമുള്ള കരിപ്പട്ടിയും കൂടെ കാച്ചി ഒഴിക്കണം. അതൊന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് തേങ്ങയുടെ ആദ്യത്തെ പാലൊഴിച്ച് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കുറുക്കിയെടുക്കാം. കുറുക്ക് റെഡിയായി കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു ചെറിയ പാത്രത്തിൽ തണുക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്ത് കഴിഞ്ഞപ്പോൾ അത് ഫുള്ളും ഞാൻ കഴിച്ചു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.